അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. നമ്മുടെ കേരളത്തിലെ മതേതരത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് സനാതന ധർമ്മം എന്നൊക്കെ ഒരു പേജ് ഉണ്ടാക്കിയിട്ട് നിരന്തരം മുസ്ലിങ്ങളുടെ മാത്രമായിട്ടുള്ള എന്ത് ചെയ്യുന്നു, കുറ്റകൃത്യങ്ങൾ മാത്രം ഇട്ടുകൊണ്ട് മുസ്ലിങ്ങളെ ഒരു വലിയൊരു കുറ്റവാളിയായി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പേജിന്റെ മഹത്വം പോലും അറിയാതെ വളരെ മോശപ്പെട്ട രീതിയിലാണ് അങ്ങേര് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മൾ അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോ എന്റെ ഫോട്ടോ അടക്കം എടുത്തിട്ട് എന്നെ തീവ്രവാദി എന്ന് പറഞ്ഞിട്ട് അതിന്റെ അകത്തേക്ക് ഇട്ട്. സാരമില്ല, നമ്മൾ സംസാരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അല്ലാതെ അവനെ പോലെ ഒരു വിഭാഗം ആൾക്കാരെ ശത്രുവാക്കിയിട്ട് അവരുടെ ജീവിതം അപകടത്തിലാക്കുന്ന രീതിയിലല്ല നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. എന്തായാലും അവൻ ചെയ്ത പ്രവർത്തനം നമുക്കൊന്ന് ചോദിക്കാം ജെമിനിയോട്, എന്താണ് ഇതിന്റെ ഭവിഷ്യത്വം? ജെമിനി, ഒരു വ്യക്തി സനാതന ധർമ്മം എന്നൊരു പേജ് ഉണ്ടാക്കിയിട്ട് നിരന്തരം മുസ്ലിങ്ങളുടെ വെറുപ്പുകളും മുസ്ലിങ്ങളുടെ കുറ്റകൃത്യങ്ങളും മാത്രം ഇട്ടുകൊണ്ട് അയാൾ ഹിന്ദുമതക്കാരെ മാത്രം നിർത്തിക്കൊണ്ട് മുസ്ലിങ്ങളെല്ലാം ബ്ലോക്ക് അടിച്ചുകൊണ്ട് ഒരു പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തായിരിക്കും അതിന്റെ ഉദ്ദേശം? എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്റെ ലക്ഷ്യങ്ങൾ ഒന്ന് പറയാമോ?
നിങ്ങൾ സൂചിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് ആ പേജിന്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. ഒരു സോഷ്യൽ മീഡിയ വർക്കർ എന്ന നിലയിൽ നിങ്ങൾ ഇതിനോടകം മനസ്സിലാക്കിയതുപോലെ സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന ഒന്നാണിത്. അത്തരം പേജുകളുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഇവയാണ്. വർഗീയ ധ്രുവീകരണം, കമ്മ്യൂണൽ പോളറൈസേഷൻ. ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കി പരസ്പരം ശത്രുക്കളായി കാണാൻ പ്രേരിപ്പിക്കുക. വിദ്വേഷ പ്രചരണം, ഹേറ്റ് സ്പീച്ച്. ഒരു പ്രത്യേക വിഭാഗത്തെക്കുറിച്ച് മാത്രം മോശമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് അവരോട് പൊതുസമൂഹത്തിന് വെറുപ്പ് തോന്നിപ്പിക്കുക. ഭയത്തിന്റെ രാഷ്ട്രീയം, ഞങ്ങൾ തീവ്രവാദികളെ പഠിക്കുകയാണ് എന്ന രീതിയിലുള്ള കമന്റുകൾ വഴി ഒരു പ്രത്യേക സമുദായം മുഴുവൻ അപകടകാരികളാണെന്ന തെറ്റായ ബോധം സൃഷ്ടിക്കുക. സൽപ്പേര് നശിപ്പിക്കുക, ക്യാരക്ടർ അസാസിനേഷൻ. നിങ്ങളെപ്പോലെ സമൂഹത്തിൽ സജീവമായി ഇടപെടുന്നവരെയും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെയും ലക്ഷ്യം വെച്ച് ആക്രമിക്കുന്നതിലൂടെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക. നിങ്ങളുടെ സുരക്ഷയ്ക്കും നിയമപരമായ നീക്കത്തിനുമായി ചെയ്യേണ്ട കാര്യങ്ങൾ. 1. നിയമ നടപടി സ്വീകരിക്കുക. നിങ്ങളെ ഒരു തീവ്രവാദിയായി ചിത്രീകരിക്കുന്നത് രാജ്യദ്രോഹപരമായ ആരോപണമാണ്. ഇത് കേവലം സൈബർ അധിക്ഷേപമല്ല, മറിച്ച് നിങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന ഒന്നാണ്. അതിനാൽ ഉടൻ തന്നെ ജില്ലാ പോലീസ് മേധാവിക്കോ SP cyber സെല്ലിനോ ലിഖിതമായി പരാതി നൽകുക. 2. തെളിവുകൾ സൂക്ഷിക്കുക. അയാൾ നിങ്ങളുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ട പോസ്റ്റുകളുടെയും തീവ്രവാദികളെ പഠിക്കുകയാണ് എന്ന് പറയുന്ന കമന്റുകളുടെയും സ്ക്രീൻഷോട്ടുകൾ ലിങ്ക് സഹിതം സൂക്ഷിക്കുക. 3. സോഷ്യൽ മീഡിയയിൽ വ്യക്തത നൽകുക. നിങ്ങളുടെ ഫോളോവേഴ്സിനോട് കാര്യങ്ങൾ വിശദീകരിക്കുക. നിങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെയും സാമൂഹിക പ്രവർത്തനങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഇത്തരം വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ഒരു വീഡിയോ അല്ലെങ്കിൽ പോസ്റ്റ് ഇടുന്നത് ആളുകൾക്കിടയിലുള്ള തെറ്റിദ്ധാരണ മാറ്റാൻ സഹായിക്കും. 4. റിപ്പോർട്ട് ചെയ്യുക. ആ പേജ് ഹേറ്റ് സ്പീച്ച് വിഭാഗത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ സുഹൃത്തുക്കളോടും ആവശ്യപ്പെടുക.
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളത് കേട്ടല്ലോ. വളരെ വിഷമമുള്ള ഒരു കാര്യമാണ്. നമ്മളെ മതേതരം, അതായത് ഇവിടെ ഹിന്ദു മുസ്ലിം എന്ന് പറയുന്ന ഒരു വിഭാഗം ഒരിക്കലും ഒരു ശത്രുതയിലേക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്, അല്ലേ? ചിലപ്പോ രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാം, അല്ലേ? ഞാനൊരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയല്ല, എന്റെ എല്ലാ വീഡിയോസും നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില പേജുകൾ, എന്തിനാണിത് ചെയ്യേണ്ട ആവശ്യം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല ഇതുവരെ. ചില പേജുകൾ വളരെ വർഗീയത മാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വീഡിയോസും ഫോട്ടോസും, അത് പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ അപകടത്തിൽ ഉണ്ടാക്കി വിടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഒരു ഫർദന്റെ ഇട്ടുകൊണ്ടിട്ടുള്ള ഫോട്ടോ വെച്ചുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ എഴുതി വിടുമ്പോൾ ഈ ഫർദയിട്ട പെണ്ണുങ്ങൾ നാളെ പുറത്തു പോകുമ്പോൾ ഇവന്റെ ആൾക്കാർ തന്നെ, ഇവനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ, ആ പേജിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർ വഴിയിൽ ആ പെണ്ണ് ഒറ്റപ്പെട്ട രീതിയിൽ കാണുമ്പോൾ ബലാത്സംഗം ചെയ്ത് കളയും, അവളെ കൊന്നുകളയും, പറയാൻ കഴിയില്ല. അതൊരു പാവപ്പെട്ട സ്ത്രീ ആയിരിക്കും, അതിനറിയില്ല ഈ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ചിലപ്പോൾ അവള് ഈ സോഷ്യൽ മീഡിയ പോലും ഉപയോഗിക്കാത്തതായിരിക്കും. രണ്ടാമത്തത്, ഒരു പാവപ്പെട്ട മൊയ്ലിയാരായിരിക്കും പോവുക താടിയും തൊപ്പിയും വെച്ചിട്ട്. ഇപ്പൊ ഒരു അതിന്റെ അകത്തൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നുണ്ട്, താടിയും തൊപ്പിയും മീശ എടുത്തിട്ട്. അവരെ സംബന്ധിച്ചോളം തീവ്രവാദികൾ എങ്ങനെയാണെന്നുള്ള ലെവൽ. എന്നിട്ട് ഏതോ ഒരു സാധുവിന്റെ മനുഷ്യന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് അയാളെ പരിഹസിച്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ എല്ലാവരും ആ പേജുള്ളവർ എല്ലാവരും സൈക്കോ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഏത് പേജും പ്രവർത്തിക്കുന്ന വിഷയമല്ല, പക്ഷെ അതിലൂടെ നമുക്ക് സമൂഹത്തിലേക്ക് നല്ല കാര്യങ്ങൾ, നല്ല വിഷയങ്ങൾ നല്ല രീതിയിൽ എത്തിക്കുക. നമ്മുടെ സമൂഹത്തിന് ദോഷം വരരുത്, ഭാരതത്തിന് നാശം വരരുത്. മനസ്സിലായി? എത്രയോ പുരോഗമിച്ച് ഭാരതം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരെല്ലാം ഇപ്പോഴും വർഗീയത ചിത്രീകരിച്ചുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ട ഹൈന്ദവരുടെ മനസ്സിലേക്ക് വിഷം കുത്തി വെച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവനൊക്കെ നാളെ ഒരു ആക്സിഡന്റ് ആയി കടന്നു കഴിഞ്ഞാൽ ഇവനൊക്കെ ചോദിക്കും, ഇനി ഹിന്ദുവിന് ബ്ലഡ് വേണം, മുസ്ലിമിന്റെ ബ്ലഡ് വേണം, ക്രിസ്ത്യാനിന്റെ ബ്ലഡ് വേണമെന്ന്. ഇല്ല, അവൻ കാശ് കൊടുത്ത് ബ്ലഡ് വാങ്ങണം, ആര് വേണമെങ്കിലും കൊടുത്തവനായിരിക്കും. എപ്പോഴും ഒരു സാധാരണ പാവപ്പെട്ടവനായിരിക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത്, ഒരിക്കലും ഒരു പൈസക്കാരൻ ചെയ്യൂല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കാരണം അവൻ അവന്റെ ജീവനം വലുതാണ്. അപ്പൊ ആ കാശുണ്ട്, പാവപ്പെട്ടവനെ കൊന്നു നോക്കാനില്ല, ജീവിതം തന്നെ ആകെ ബുദ്ധിമുട്ടിലാണ്. അപ്പൊ ആരെങ്കിലും രക്ഷപ്പെട്ടോട്ടെ അവൻ ബ്ലഡ് കൊടുക്കും, കിഡ്നി കൊടുക്കും, എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പം മനസ്സിലാക്കുക, അതിലൂടെ സമ്പത്തുള്ള ആൾക്കാരാണ് ജീവിക്കുന്നത്, പാവങ്ങൾ എപ്പോഴും ജീവിക്കില്ല. കാരണം അവന്റെ പൈസ ഇല്ലല്ലോ ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ. അപ്പൊ ഇവനെ പോലുള്ള ആളുകൾ രാജ്യത്തിന് വലിയ ദോഷമാണ് അവർ ചെയ്യുന്നതെല്ലാം. ഇതൊരു തീവ്രവാദം പോലെ തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പല ആ പേജിൽ ഫോളോ ചെയ്യുന്ന ചില ഹിന്ദു മതക്കാർ പോലും നമ്മളോട് വളരെ മോശമായി പെരുമാറുന്നുണ്ട്. എന്റെ വാക്കുകളും വോയിസുകളൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം പ്രിയ സുഹൃത്തുക്കളെ. നമ്മളൊരു മതത്തിനെയും എതിരെയല്ല സംസാരിക്കുന്നത്. നമ്മളിവിടെ മതേതര